Hi friends, welcome to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളൊക്കെ ഇവിടെ നല്ല സൂപ്പറായിട്ട് പോണു കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളവിടെ കുറച്ച് ദിവസമായിട്ട് വെയിലാണ് കേട്ടോ. ഒരാഴ്ചയായിട്ട് നല്ല വെയിലാണ്. എങ്കിലും രാവിലെ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഇന്നലെ വൈകിട്ട് ചെടികളൊന്നും നനച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ എന്നെ മുറ്റടിച്ച് കഴിഞ്ഞപ്പോഴേ വേഗം ചെടികളൊക്കെ നനയ്ക്കുകയാണ് വെയിലാവുന്നതിൻ്റെ മുന്നേ. ഞാൻ ഇന്നൊരു weight loss breakfast recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടത്തിലൊരു ചെറിയൊരു തട്ടുകൂട്ടൽ വെജിറ്റബിൾ ബിരിയാണിയും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ, നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അതിനായിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ സൈസ് ടൊമാറ്റോയും കുറച്ച് ബീൻസുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ കാ ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പച്ചമുളക് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുരുമുളകാണ് യൂസ് ചെയ്തത്. കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് ചില്ലി ഫ്ലേക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മളെ കയ്യിൽ നമുക്ക് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഒറിഗാനോ ഒക്കെ ചേർത്തത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിന് നല്ലത്. സൺഫ്ലവറിനേക്കാൾ നല്ലത് വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യണതാണ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിലൊക്കെ സൺഫ്ലവർ കഴിയുന്നതും ഒഴിവാക്കിയിട്ട് വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പം അതിലേക്ക് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചെറിയ തീയിൽ ഫ്ലെയിം സിമ്മിലാക്കി വെച്ചിട്ട് നമുക്ക് ചെറിയ തീയിലൊന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഏകദേശം നമുക്കൊരു കടിക്കാൻ പറ്റണ പാകത്തിൽ വെന്ത് കിട്ടും. ചീസിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചീസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വിചാരിക്കും ചീസും നെയ്യും ഒക്കെ കഴിക്കുമ്പോൾ നമ്മൾ വെയിറ്റ് കൂടില്ലേന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ബാക്കിയുള്ള ഫുഡും കൺട്രോൾ ചെയ്ത് ഷുഗറൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നെയ്യും ചീസൊന്നും കഴിച്ചാൽ നമുക്കൊരു കുഴപ്പമില്ല. അതൊക്കെ നല്ല ഗുഡ് ഫാറ്റാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് നമുക്ക് കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്കൊരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ കൂടെ നമുക്ക് നെയ്യിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാളൊക്കെ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. സവാള ഒന്ന് കുക്കായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
തക്കാളി ഒന്ന് സോഫ്റ്റായി വന്നാൽ അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും ഒരു സ്പൂണ് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോൾ അതിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു വലിയ സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, കുറച്ച് ബീൻസുമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ഹാഫ് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കഴുകി സോക്ക് ചെയ്ത് വെള്ളം ഊറ്റി കളഞ്ഞിട്ടുള്ള സോയാ ചങ്ക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിലേക്ക് പിന്നെ രണ്ട് സ്പൂണ് തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ സ്പൂണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണ്. അതൊന്ന് കുക്കായിട്ട് വരുമ്പോൾ നമുക്ക് അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇരുപത് മിനിറ്റ് ഞാൻ കഴുകി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബസുമതി റൈസിന് പകരം നമുക്ക് മറ്റേ സാധാ ബിരിയാണി അരി എടുക്കാം കേട്ടോ. അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരു ഫുൾ വിസിലും അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ അതിലുള്ള ഫുൾ പ്രഷർ പോയതിൻ്റെ ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പം എൻ്റെ തട്ടിക്കൂട്ട് വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർ കഴിച്ചോളും. അതിൻ്റെ കൂട്ടത്തിലാവുമ്പോൾ അങ്ങനെ അവർ കഴിച്ചു പോകുമല്ലോ. എന്നും ഉപ്പേരിയും കറികളൊക്കെ ആകുമ്പോൾ മക്കൾക്ക് കഴിക്കാൻ മടിയാണല്ലോ വെജിറ്റബിൾസൊക്കെ. അപ്പോൾ ഇതുപോലെയൊക്കെ വെറൈറ്റി ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾ കഴിച്ചോളും, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.